കഴിഞ്ഞ 8 വർഷങ്ങളായി സംഗീത നൃത്ത സദസ്സുകൾ ഒരുക്കിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ഒ.എൻ.വി സ്മരണാഞ്ജലി സംഘടിപ്പിച്ചും യുകെയിലെ മലയാളി കലാഹൃദയങ്ങളിൽ ഇടം പിടിച്ച സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന സംഗീതോത്സവത്തിന്റെ സീസൺ 9 മാർച്ച് 7-ന് ശനിയാഴ്ച ലണ്ടനിലെ ഹോൺചർച്ചിൽ അരങ്ങേറുന്നു. ലണ്ടനിൽ ഇദംപ്രഥമമായും തികച്ചും സൗജന്യവുമായി സംഘടിപ്പിക്കുന്ന സംഗീതോത്സവം സീസൺ 9 ലണ്ടനിലെ സഹൃദയരായ കല, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ മലയാളി കൂട്ടായ്മകളാവും ആതിഥേയത്വം വഹിക്കുന്നത്. മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മഭൂഷൺ ഒ.എൻ.വി. കുറുപ്പ് മാഷിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നിരവധി ഗാനങ്ങൾ കോർത്തിണക്കി നടത്തുന്ന സംഗീത ആദരവും സെവൻ ബീറ്റ്സ് വേദിയിൽ ചാരിറ്റി ഇവന്റിനോടൊപ്പം സ്മരണാഞ്ജലിയായി അർപ്പിക്കുന്നതാണ്. അതോടൊപ്പം സംഗീത ആസ്വാദകർക്കായി മതിവരാത്ത മധുരഗാനങ്ങൾ ആവോളം ആസ്വദിക്കുവാനുള്ള വേദി കൂടിയാവും ലണ്ടനിൽ ഉണരുക. യുകെയിൽ നിരവധി പുതുമുഖ ഗായകർക്കും കലാകാരന്മാർക്കും തങ്ങളുടെ സംഗീത നൃത്ത പ്രാവീണ്യവും പ്രതിഭയും തെളിയിക്കുവാൻ സെവൻ ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന വേദികൾ വലിയ അവസരമാണ് കലാകാരന്മാർക്ക് നൽകിപ്പോരുന്നത്. സദസ്സിന് അത്ഭുതം പകരുന്ന വിവിധങ്ങളായ കലാവിസ്മയങ്ങൾ ഈ വർഷത്തെ സംഗീതോത്സവത്തിൽ പ്രത്യേകമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംഘാടക സമിതിയുടെ മുഖ്യ കോർഡിനേറ്ററായ ജോമോൻ മാമൂട്ടിൽ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ സെവൻ ബീറ്റ്സ് ചാരിറ്റി പ്രവർത്തനത്തിനായിട്ടാണ് സംഗീതോത്സവ വരുമാനം പൂർണ്ണമായിട്ടും ഉപയോഗിച്ചു വരുന്നത്. സംഗീതവും നൃത്തവും സമന്വയിപ്പിക്കുന്ന കലോത്സവത്തിൽ ഒൻപതാം തവണയും ടൈറ്റിൽ സ്പോൺസറായി എത്തുന്നത് യുകെയിലെ പ്രമുഖ മോർഗേജ് ആൻഡ് ഇൻഷുറൻസ് സ്ഥാപനമായ Life Line Products Insurance and Mortgage Services ആണ്. നവരുചി restaurant London, Shan Properties, Malabar Gold and Diamonds, Paul John Solicitors, Global Study Link, Malabar Foods and Kerala Limiteds, Tutors Valley Music Academy, Ideal Solicitors, Friends Movers, Sanvi Pearl Collections, DSB Creatives എന്നിവരും സെവൻ ബീറ്റ് സംഗീതോത്സവ ചാരിറ്റി ഇവന്റിന് കൈത്താങ്ങായി മാറും. സെവൻ ബീറ്റ് സംഗീതോത്സവ സീസൺ 9-ന്റെ വേദിയിൽ പ്രഗത്ഭരായ സംഗീത നൃത്ത താരങ്ങളുടെ സർഗാത്മക കഴിവുകളുടെ ആവനാഴിയിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കുമ്പോൾ ഉള്ളു നിറയെ ആനന്ദിക്കുവാനും ആസ്വദിക്കുവാനും അവസരമൊരുക്കുന്ന മെഗാ കലാവിരുന്നാവും ലണ്ടനിൽ കലാസദസ്സിന് സമ്മാനിക്കുന്നത്.
സംഗീത വിരുന്നും സംഘാടക മികവും ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനവും കൊണ്ട് യുകെ മലയാളികൾ ഹൃദയത്തിലേറ്റിയ സെവൻ ബീറ്റ് സംഗീതോത്സവം സീസൺ 9-ന്റെ ഭാഗമാകുവാൻ ഏവരെയും ഹോൺചർച്ച് ക്യാമ്പ് ആൻഡ് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നതായി സംഘാടകർ Magnavision TV യെ അറിയിച്ചു. 2026 മാർച്ച് 7-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന സംഗീതരാവിൽ കല ആസ്വാദകർക്ക് തികച്ചും സൗജന്യമായിട്ടാവും പ്രവേശനം അനുവദിക്കുന്നത്. News desk, Magnavision.